Malappuram Kondotty airport റോഡിൽ വൻ തീപിടുത്തം. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന നാല് ബസ്സുകൾ പൂർണ്ണമായും കത്തിനശിച്ചു. ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് കൊണ്ടോട്ടി എയർപോർട്ട് റോഡിൽ അഗ്നിബാധയുണ്ടായത്. ഭദ്ര കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള ബസ്സുകൾക്കാണ് തീപിടിച്ചത്. മുൻപ് കരിപ്പൂർ വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ബസ്സുകളാണിവ. കഴിഞ്ഞ രണ്ടു വർഷത്തിൽ ഏറെയായി ഈ പ്രദേശത്ത് പാർക്ക് ചെയ്തിരുന്ന ബസ്സുകളിൽ നിന്നാണ് പുക ഉയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. വിമാനത്താവളത്തിന് തൊട്ടടുത്തായതിനാൽ തന്നെ തീ പടർന്നത് വലിയ ആശങ്കയ്ക്ക് കാരണമായി. ഉടൻ തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകൾ സംഭവ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പിന്നാലെ മഞ്ചേരിയിൽ നിന്നും കോഴിക്കോട് മീൻചന്തയിൽ നിന്നുമുള്ള ഫയർ യൂണിറ്റുകളും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ബസ്സുകൾക്ക് പുറമെ സമീപത്തുണ്ടായിരുന്ന മറ്റ് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഉപകരണങ്ങളിലേക്കും തീ പടർന്നിട്ടുണ്ട്. ഉണങ്ങിയ പുല്ലുകളും സമീപത്തെ ജനവാസ മേഖലയും വലിയ അപകട ഭീഷണി ഉയർത്തിയെങ്കിലും ഫയർഫോഴ്സിന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ ദുരന്തം ഒഴിവായി. എയർപോർട്ട് പരിസരത്ത് ഇത്തരത്തിൽ തീപിടുത്തങ്ങൾ പതിവാണെന്നും പുറം ഭാഗങ്ങളിൽ സേവനം നൽകുവാനായി വിമാനത്താവളത്തിന് പുറത്ത് പ്രത്യേക ഫയർ ആൻഡ് റെസ്ക്യൂ സംവിധാനം വേണമെന്ന ആവശ്യവും നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk GLOBEON.